രാജ്യത്ത് കർഷക സമരം അനുദിനം ശക്തിയാർജിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കർഷകർക്ക് വേണ്ടി വലിയ ശബ്ദമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കർഷക സമരം തങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് ബി ജെ പി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ബി ജെ പിക്ക് അവിടെ പൂർണ്ണമായും തെറ്റി. കർഷക സമരത്തെ തുടർന്ന് വലിയൊരു വിഭാഗമാണ് ബി ജെ പിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്. കർഷക സമരം ഏറെ ശക്തമായ ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്ന് ബി ജെ പിയിൽ നിന്ന് വലിയ കൊഴിഞ്ഞു പോക്കുകളാണ് ഉണ്ടായിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ പഞ്ചാബ് ബി ജെ പിയിലാണ് ഏറ്റവും കൂടുതൽ ബി ജെ പി പ്രവർത്തകർ പാർട്ടിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നത്. പാർട്ടി കോർ കമ്മിറ്റിയിലെ ഏക സിഖ് മുഖമായ മൽവീന്ദർ സിംഗ് ഉൾപ്പെടെ നിരവധി ബി ജെ പി നേതാക്കളാണ് ജനുവരിയിൽ മാത്രം ബി ജെ പിയിൽ നിന്ന് വിട്ടുപോയത്. ഇനി ഏഴ് ദിവസം മാത്രമാണ് സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. കഴിഞ്ഞ മാസം മാത്രം ഇരുപത് പ്രമുഖ നേതാക്കളാണ് ബി ജെ പി വിട്ടതെന്ന് ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. കർഷക പ്രതിഷേധം ഭയന്ന് പലയിടത്തും തെരഞ്ഞെടുപ്പ് പ്രചരണം പോലും നടത്താൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എട്ട് മുനിസിപ്പൽ കോർപ്പറേഷനിലേക്കും നൂറ്റിയൊമ്പത് മുനിസിപ്പൽ കൗൺസിൽ നഗര പഞ്ചായത്തുകളിലേക്കുമാണ് വരുന്ന പതിനാലിന് വോട്ടെടുപ്പ് നടക്കുന്നത്. മൊത്തം രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് സീറ്റുകളാണുള്ളത്. കർഷക സമരത്തിന് ശേഷമുള്ള ആദ്യത്തെ ജനവിധി കൂടിയാണ് പഞ്ചാബിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കൂടെയുണ്ടായിരുന്ന അകാലിദൾ ഇത്തവണ ഒപ്പമില്ലാത്തതും ബി ജെ പിക്ക് കടുത്ത വെല്ലുവിളിയാണ്. കാർഷിക നിയമങ്ങളിൽ പ്രതിഷേധിച്ചാണ് എൻ ഡി എയിലെ ഏറ്റവും പഴയ സഖ്യകക്ഷി കൂടിയായ അകാലിദൾ ബി ജെ പി ബന്ധം ഉപേക്ഷിച്ചത്. പഞ്ചാബിലെ പോലെ ഹരിയാനയിലും ബി ജെ പി നേതാക്കൾക്കെതിരെ രോഷം ശക്തമാണ്. കാർഷിക നിയമങ്ങൾക്ക് അനുകൂലമായി റാലി സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സംസ്ഥാനത്ത് ഇതുവരെ വിജയം കണ്ടിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ജനുവരി പത്തിന് ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ കോപ്റ്റർ ഇറങ്ങാൻ പോലും കർഷകർ സമ്മതിച്ചിരുന്നില്ല. ആയിരത്തി അഞ്ഞൂറ് പോലീസുകാരെ വിന്യസിപ്പിച്ചിട്ടും ബി ജെ പി വേദി കർഷകർ കൈയടക്കുകയായിരുന്നു. ബി ജെ പിക്ക് മാത്രമല്ല, സഖ്യകക്ഷിയായ ജെ ജെ പിയും സമാന പ്രതിസന്ധിയാണ് ഹരിയാനയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെയോ ജെ ജെ പിയുടെയോ പൊതുപരിപാടികൾ അനുവദിക്കില്ലെന്ന് കർഷകർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും കർഷക സമരം ഞങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് ബി ജെ പി ആവർത്തിച്ചു പറയുമ്പോഴും പഞ്ചാബിലും ഹരിയാനയിലും സമാനതകളില്ലാത്ത പ്രതിസന്ധികളാണ് ബി ജെ പി നേരിടുന്നത്, അതും കർഷക വിഷയത്തിൽ. News desk, Public Kerala.